എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിഷയം ശ്രീ വേദവ്യാസൻ രചിച്ച മഹാഭാരതം എന്ന ഈ ഇതിഹാസ ഗ്രന്ഥത്തിൽ അതിൻ്റെ അർത്ഥവ്യാപ്തിയുടെ കാഠിന്യത്താൽ ഒളിഞ്ഞിരിക്കുന്ന ചില രഹസ്യങ്ങൾ അഥവാ മൊഴിമുത്തുകൾ ഇവിടെ ചുരുൾ നിവൃത്തി ഒന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിൽ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഒരു പക്ഷെ നിങ്ങൾ ഗീതയും മഹാഭാരതവും പല കുറി ആവർത്തിച്ച് വായിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ പറയാൻ പോകുന്ന രഹസ്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകാൻ സാധ്യതയില്ല. കാരണം ആദ്യം പറഞ്ഞതുപോലെ അത്രയധികം അർത്ഥവ്യാപ്തിക്കുള്ളിലാണ് വ്യാസൻ ഈ രഹസ്യങ്ങൾ വ്യസിച്ചിരിക്കുന്നത്. അപ്പോൾ അത് പ്രകാരം ഇതിൽ പറയുന്നത് എന്താണ് ധർമ്മം, അത് നമ്മുടെ നിത്യജീവിതവുമായി എപ്രകാരം ബന്ധപ്പെട്ടിരിക്കുന്നു, എവിടെ എങ്ങനെയാണത് പ്രവർത്തിക്കുന്നത്, ഇതെല്ലാമാണ് ഇന്ന് ഇതിൽ നോക്കുന്നത്. ഇന്നത്തെ ഈ വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. പറയാൻ കാരണം, ഇത് ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങളുടെ ഇതുവരെയുള്ള ചിന്തകൾ, കാഴ്ചപ്പാടുകൾ, അതുപോലെ തന്നെ സ്വഭാവം എന്നിവ പരിപൂർണമായി അതിലൊരു അഴിച്ചുപണി, അതായത് ഉടച്ചു വാർത്ത് ഒരു സമ്പൂർണ്ണ മനുഷ്യനായി മാറാൻ നിങ്ങൾക്ക് സാധിക്കും. അത്തരം അമൂല്യങ്ങളിൽ വെച്ച് അമൂല്യമായിട്ടുള്ള അറിവുകൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ ഈ വിഷയത്തിൽ സംസാരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളിത് ആദ്യത്തെ പ്രാവശ്യം കേൾക്കുമ്പോൾ ഇതിൽ പറയുന്ന ഈ കാര്യങ്ങൾ ശരിയായി നിങ്ങൾക്ക് അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ ഉൾക്കൊള്ളാൻ സാധിച്ചില്ലെങ്കിൽ പിന്നീട് നിങ്ങൾ എപ്പോഴെങ്കിലും ശാന്തമായി എവിടെയെങ്കിലും ഇരിക്കുന്ന സമയത്ത് ഇതൊന്നുകൂടി കേട്ടു നോക്കുക. അങ്ങനെയായാൽ തീർച്ചയായും ഒരവാജ്യമായ അനുഭൂതിയായിരിക്കും ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുക. പറയാൻ കാരണം, ഇതിലൂടെ മനോധൈര്യം വർദ്ധിക്കും, മനസ്സിന് സമാധാനം ലഭിക്കും, ലക്ഷ്യബോധമുണ്ടായിത്തീരും. അതിനോടൊപ്പം ഇനി എങ്ങനെ ഞാൻ ജീവിതത്തിൽ മുന്നോട്ട് പോകണമെന്നുള്ള ആ ഒരു തീരുമാനവും നിങ്ങൾക്കെടുക്കാൻ സാധിക്കും. ഇത്രയുമാണ് ഇതിൽ ആമുഖമായിട്ടൊന്ന് ചുരുക്കി പറയാനുള്ളത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഓം ഗുരുഭ്യോ നമഃ. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മാമകാഹ പാണ്ഡവൈശ്ചൈവ കിമകുർവത സഞ്ജയ. ഇത് പ്രഥമ അധ്യായത്തിലെ ഒന്നാമത്തെ ശ്ലോകമാണ്. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. അന്ധനായ ധൃതരാഷ്ട്രർ കാഴ്ചശക്തിയുള്ള സഞ്ജയനോട് ചോദിക്കുകയാണ്, ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ ഒരുമിച്ച് ചേർന്നവരും യുദ്ധം ചെയ്യാൻ കൊതിക്കുന്നവരുമായ എൻ്റെ പുത്രന്മാരും പാണ്ഡവന്മാരും എന്തു ചെയ്യുന്നു? ഇപ്രകാരമാണ് ഗീത ആരംഭിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന ധർമ്മക്ഷേത്രവും കുരുക്ഷേത്രവും അത് യഥാർത്ഥത്തിൽ സ്ഥലപ്പേരുകളല്ല, മറിച്ച് ഒരു മനുഷ്യൻ്റെ മനസ്സും കർമ്മേന്ദ്രിയങ്ങളെയുമാണ് ഈ ശ്ലോകം സൂചിപ്പിക്കുന്നത്. ഈ പറഞ്ഞത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഒരാൾ മനസ്സിൽ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രതിഫലനമാണ് പിന്നീട് അത് വാക്കുകളായും പ്രവൃത്തികളായും രൂപം കൊള്ളുന്നത്. അതായത് ഒറ്റവാക്കിൽ പറഞ്ഞാൽ, ധർമ്മക്ഷേത്രമായ മനസ്സിൽ നിന്നും കർമ്മക്ഷേത്രമായ കർമ്മേന്ദ്രിയങ്ങളിലേക്ക്, അതായത് കൈകാലുകളിലേക്ക് ആ വ്യക്തിയുടെ ചിന്ത അല്ലെങ്കിൽ ധർമ്മം അത് പ്രവൃത്തിയുടെ രൂപത്തിൽ പ്രവഹിക്കുന്നു എന്നാണ് ഇതിൻ്റെ ആ ഒരു രത്നച്ചുരുക്കം.
ഇതുകൊണ്ടാണ് മനസ്സും പ്രവൃത്തിയും അഥവാ ധർമ്മവും കർമ്മവും പരസ്പര പൂരകങ്ങളാണെന്ന് ഇതിൽ വ്യാസൻ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വളരെ ലളിതമായി കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാം. പറയാൻ കാരണം ഇത് എനിക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. ഇത് ശ്രവിക്കുന്ന നിങ്ങളേവർക്കും വളരെ സിമ്പിളായി ഇത് മനസ്സിലാക്കാൻ ഉതകും വിധമാണ് ഇനി പറയാൻ പോകുന്നത്. നമുക്കറിയാം, ഈ പഞ്ചപാണ്ഡവർ എന്ന് മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ കാണുന്ന 5 പേരെയാണ്. പാണ്ഡുവിൻ്റെ 2 ഭാര്യമാരിൽ ഒരാളാണ് കുന്തിദേവി, മറ്റേയാൾ മാദ്രി. അപ്പോൾ ഈ കാണുന്ന 5 പേരിൽ 3 പേർ കുന്തിദേവിയുടെ പുത്രന്മാരും 2 പേർ മാദ്രിയുടെ പുത്രന്മാരുമാണ്. എന്നാൽ ഈ 5 മക്കളുടെയും പിതാവ് പാണ്ഡുവല്ല. ഇതേക്കുറിച്ച് നമുക്ക് പിന്നാലെ നോക്കാം. അപ്പോൾ ഇതിൽ ഏറ്റവും നടുക്ക് നിൽക്കുന്ന ആളാണ് യുധിഷ്ഠിരൻ അഥവാ ധർമ്മപുത്രർ. ഇതിൽ പേര് പോലെ തന്നെ ധർമ്മത്തിൻ്റെ പ്രതീകമായിട്ടാണ് ധർമ്മപുത്രരെ കാണുന്നത്. ഇനി നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ എന്താണ് ധർമ്മം എന്ന് മനസ്സിലാക്കിയേ പറ്റൂ. എന്നിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ധർമ്മത്തിൻ്റെ ആ ഒരു യഥാർത്ഥ ശക്തിയും ഗതിയും എന്താണെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. സാധാരണഗതിയിൽ ധർമ്മം എന്ന് കേൾക്കുമ്പോൾ നമ്മളിൽ ഒട്ടുമിക്ക എല്ലാവരും ചിന്തിക്കുന്നത് നമ്മുടെ വീട്ടിൽ വരുന്ന ധർമ്മക്കാർക്ക് ധർമ്മം കൊടുക്കുന്ന ആ ഒരു രംഗമായിരിക്കും. ഏറെക്കുറെ അത് ശരി തന്നെയാണ്. എങ്കിൽ പോലും യഥാർത്ഥത്തിൽ ധർമ്മം എന്ന വാക്ക് പ്രതിനിധാനം ചെയ്യുന്ന അർത്ഥം എന്തെന്നാൽ, ഇതിന് നമ്മുടെ നിത്യജീവിതത്തിൽ നിന്ന് തന്നെ ഉദാഹരണമെടുക്കാം. അതായത് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്, അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രിയുമുണ്ട്. ഇവിടെ നിന്നും ലഭിക്കുന്ന ശുശ്രൂഷയും മരുന്നും സൗജന്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ആശുപത്രികളെ ഏകദേശം ഒരു 40 വർഷം മുൻപ് വരെ വിളിച്ചിരുന്ന പേര് ധർമാശുപത്രി എന്നായിരുന്നു. പിന്നീട് കാലം മാറുന്നതനുസരിച്ച് ഈ ആതുരാലയങ്ങളുടെ കോലവും അങ്ങോട്ട് മാറി. അതോടുകൂടി ധർമാശുപത്രി എന്നുള്ള ആ ഒരു പേര് വിസ്മൃതിയിലായി. എന്നാലും ധർമ്മം വിസ്മൃതിയിലാകില്ല. എന്താണ് ഇവിടെ ധർമ്മം? ഉള്ളവൻ ഇല്ലാത്തവന് നിർബന്ധമായും കൊടുക്കേണ്ട സഹായമാണ് ധർമ്മം. എന്തുകൊണ്ടാണ് ഇവിടെ നിർബന്ധമായും കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, എന്നാൽ മാത്രമേ സാമൂഹിക സന്തുലിതാവസ്ഥ ചാഞ്ചാട്ടമില്ലാതെ അവിടെ നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും തരുന്ന ആളുടെ ഔദാര്യമല്ല, അതുപോലെ തന്നെ മേടിക്കുന്ന ആളുടെ അവകാശവുമാണ്, കൊടുത്തേ പറ്റൂ. അപ്പോൾ ഈ പറഞ്ഞ ആ ഒരു കണക്കനുസരിച്ച് തന്നെയാണ് ഒരു ധർമ്മക്കാരൻ നമ്മുടെ മുൻപിൽ വന്ന് കൈനീട്ടുന്നതും ഈ ധർമ്മം ചോദിച്ചുകൊണ്ടാണ്. അതായത് നിങ്ങളിൽ ധർമ്മം ശേഷിക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു പങ്ക് എനിക്ക് തരൂ എന്നാണ് അയാൾ പറയാതെ നമ്മളോട് പറയുന്നത്.
ഈ പറഞ്ഞ ധാർമ്മികതയിലാണ് വ്യക്തിയും സമൂഹവും സന്തുലിതമായി നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണല്ലോ, ഒരു വ്യക്തിയുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലുമുള്ള ധർമ്മനിഷ്ഠയിലൂന്നിയ മനസ്സാണ് അയാളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിനാക്കം കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ മറ്റേത് കാര്യങ്ങളെക്കാളും മുൻതൂക്കം ധർമ്മനിഷ്ഠയ്ക്കാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ശരീരമാകുന്ന ഈ രഥം മനസ്സിനെയും പഞ്ചേന്ദ്രിയങ്ങളെയും വഹിച്ചുകൊണ്ട് അനായാസം മുന്നോട്ട് കുതിക്കുകയുള്ളൂ. ഇനി നമുക്കറിയേണ്ടത് ഈ ധർമ്മപുത്രർ ആരുടെ പുത്രനാണെന്നാണ് അറിയേണ്ടത്. യമധർമ്മൻ്റെ പുത്രനാണ് ധർമ്മപുത്രർ. ആരാണ് ഈ യമധർമ്മൻ? സത്യത്തിൻ്റെ അഥവാ മരണത്തിൻ്റെ ദേവനാണ് യമദേവൻ. ഇപ്പോൾ ധർമ്മത്തിൻ്റെ പ്രതിപുരുഷനായ യുധിഷ്ഠിരൻ ആരാണെന്നുള്ളതിനുള്ള ആ ഒരു കൃത്യമായ ഉത്തരം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഈ കൂട്ടത്തിലെ മറ്റു 4 പേർ യഥാക്രമം അർജുനൻ, ഭീമൻ, നകുലൻ, സഹദേവൻ. നമ്മളിവിടെ ധർമ്മത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് മറ്റ് ഈ 4 പേരിലേക്കും നമുക്ക് പോകേണ്ടതില്ല. എന്നാലും ഈ 4 സഹോദരങ്ങളെ സംബന്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ് താനും. പഞ്ചപാണ്ഡവരിൽ രണ്ടാമത്തെ ആളാണ് ഭീമൻ. ഭീമനെ കുന്തിദേവിക്ക് ലഭിക്കുന്നത് വായുദേവനിൽ നിന്നാണ്. പാണ്ഡവരിൽ മൂന്നാമത്തെ ആളാണ് അർജുനൻ. അർജുനനെ കുന്തിക്ക് ലഭിച്ചത് ദേവരാജാവായ ദേവേന്ദ്രനിൽ നിന്നാണ്. പാണ്ഡവരിൽ 4ഉം 5ഉം മക്കളായ നകുലനും സഹദേവനും ഇരട്ടപെറ്റ മക്കളാണ്. ഇവർ മാദ്രിക്ക് അശ്വിനി ദേവന്മാരിൽ നിന്നും ലഭിച്ചവരാണ്. ഇങ്ങനെയാണ് ഈ പഞ്ചപാണ്ഡവന്മാർ 5 പേരായത്. ഈ 5 പേരുടെയും പിതൃസ്ഥാനത്ത് നിൽക്കുന്ന പാണ്ഡുവിന് മുനിശാപം കാരണം പുത്രഭാഗ്യം ഉണ്ടായിരുന്നില്ല എന്ന് ചുരുക്കം. പ്രത്യേകം ഓർക്കുക, ഈ പറഞ്ഞതെല്ലാം കേവലം ആഖ്യാനം മാത്രമാണ്. അതായത് വേദവ്യാസൻ തൻ്റെ തൂലികയാൽ രചിച്ച ക്യാരക്ടേഴ്സ് മാത്രമാണെന്ന് ചുരുക്കം. പിന്നെ എന്താണ് ഈ പഞ്ചപാണ്ഡവരിലൂടെ വേദവ്യാസൻ ഈ ലോകത്തെ പഠിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, ധർമ്മത്തിൻ്റെ പ്രതീകമായ ധർമ്മപുത്രരെ കേന്ദ്രബിന്ദുവാക്കി, അതായത് ധർമ്മത്തെ കേന്ദ്രമാക്കി മറ്റ് 4 വ്യത്യസ്ത ഊർജങ്ങളോടൊരുമിച്ച് അധർമ്മത്തെ പരാജയപ്പെടുത്തുന്നു. ആരുടെ മേൽനോട്ടത്തിൽ? യോഗേശ്വരനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ മേൽനോട്ടത്തിൽ. ഇത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ധർമ്മത്തിലൂന്നിയ ഈ 5 ശക്തികളെ ഉപയോഗിച്ച് ശ്രീകൃഷ്ണനാണ് യഥാർത്ഥത്തിൽ അധർമ്മത്തിനെതിരെ പോരാടുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭഗവാൻ ആയുധം എടുക്കില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ പരോക്ഷമായി ഭഗവാന്റെ ഇച്ഛാനുസരണമാണ് അഥവാ ആഗ്രഹം കൊണ്ടാണ് കുരുക്ഷേത്രം എന്ന ഈ കുരുതിക്കളത്തിൽ ഈ 5 ശക്തികൾ നിറഞ്ഞാടുന്നത്.
അപ്പോൾ ഇതിൽ നിന്നും ഗീത അഭ്യസിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന ആ ഒരു ഗുണപാഠം എന്താണ്? ധർമ്മത്തിലൂന്നിയ മനസ്സും അതോടൊപ്പം അവനവൻ്റെ സ്വസിദ്ധമായിട്ടുള്ള സ്കില്ലും ഒത്തുചേർന്നാൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ നിത്യജീവിതത്തിലെ എത്ര വലിയ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുന്നതാണ്. പറയാൻ കാരണം, ഇവിടെ ഒരുവൻ്റെ ഉറച്ച ബുദ്ധിയുടെ സ്ഥാനത്താണ് ശ്രീകൃഷ്ണ ഭഗവാനെ ശ്രീ വേദവ്യാസൻ വ്യസിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കൂടി ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇളക്കമറ്റ ബുദ്ധിയുടെ സാമീപ്യത്തിൽ ധർമ്മം അധർമ്മത്തെ പരാജയപ്പെടുത്തുന്നു. ഇത് തന്നെയാണ് ഗീത മാനവരാശിക്ക് നൽകുന്ന ആ ഒരു സന്ദേശം. ഇതിന് ഈ ശ്രീ വേദവ്യാസൻ കുറച്ചുകൂടി ക്ലാരിറ്റി വരുത്തുന്നുണ്ട്. അത് 10 കൽപ്പനകളായിട്ടാണ് പറയുന്നത്. എന്താണ് ഈ ശാന്തി പർവത്തിൽ പറഞ്ഞിരിക്കുന്ന ആ 10 കൽപ്പനകൾ? ശരീരം കൊണ്ട് 3 വിധ കർമ്മങ്ങൾ ത്യജിക്കണം, വാക്കുകൾ കൊണ്ട് 4 വിധ കർമ്മങ്ങൾ ത്യജിക്കണം, മനസ്സുകൊണ്ട് 3 വിധ കർമ്മങ്ങളും ത്യജിക്കേണ്ടതാണ്. അങ്ങനെയാകെ 10 കർമ്മങ്ങൾ ഒരാൾക്ക് നിഷിദ്ധമാണ്. ആദ്യം നമുക്ക് ശരീരം കൊണ്ട് ത്യജിക്കേണ്ട ആ 3 കർമ്മങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അവ യഥാക്രമം വ്യഭിചാരം, മോഷണം, ഹിംസ. ഇനി അടുത്തത് വാക്കുകൾ കൊണ്ട് വർജിക്കേണ്ട ആ 4 കർമ്മങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അസത്യം പറയുക, പരുഷമായി ആക്രോശിക്കുക, ഏഷണി കൂട്ടുക, അപവാദം പ്രചരിപ്പിക്കുക, ഇവ നാലുമാണ്. ഇനി അടുത്തതായി മനസ്സുകൊണ്ട് വിട്ടു നിൽക്കേണ്ട 3 പാപങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പരധനത്തിലുള്ള ആഗ്രഹം, സഹജീവികളോടുള്ള വിദ്വേഷം, കർമ്മഫലത്തിലുള്ള വിസ്മൃതി. ഈ 10 കാര്യങ്ങളും ഒരു സാധാരണ മനുഷ്യൻ വർജിക്കേണ്ടതാണ്. പ്രത്യേകം മനസ്സിലാക്കുക, സാധാരണ മനുഷ്യനാണ് വർജിക്കേണ്ടത്. എന്നാൽ തൻ്റെ ഇന്ദ്രിയങ്ങളിൽ സർവ്വ നിയന്ത്രണങ്ങളുമുള്ള ഒരു വ്യക്തിക്ക് ഇത് ബാധകമാകുന്നതല്ല. അതെന്തുകൊണ്ടെന്നാൽ തൻ്റെ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഏതൊരു വിഷയങ്ങളിലാണോ പ്രവർത്തിക്കുന്നത് ആ വിഷയത്തിൽ ആ വ്യക്തിക്ക് യാതൊരുവിധ അറ്റാച്ച്മെൻറ്റും ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും ഉണ്ടാകുന്ന കർമ്മഫലങ്ങളൊന്നും അയാളെ ബാധിക്കുന്നതുമല്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ പഞ്ചേന്ദ്രിയങ്ങളെ അടക്കി നിർത്തുക എന്ന ആ ഒരു അഭ്യാസം അത് അത്ര നിസ്സാരമായി നമ്മൾ കാണരുത്. പറയാൻ കാരണം, ഈ ഭൂമുഖത്ത് ഈ പറഞ്ഞ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഒരേ സമയം അടിമയായിരിക്കുന്ന ഒരേ ഒരു ജീവി അത് മനുഷ്യനാണ്. അതുകൊണ്ട് മാത്രമാണ് ആ വ്യക്തിക്ക് തൻ്റെ നിത്യനൈമിത്തിക കർമ്മങ്ങളിൽ നിന്നും അനുഭവിക്കേണ്ടി വരുന്ന ആ മനസ്വസ്ഥതയില്ലായ്മയും ദുഃഖത്തിനും ഇരയായി നിന്നു കൊടുക്കേണ്ടി വരുന്നത്. ഈ പറഞ്ഞത് വളരെ സിമ്പിളായി ഒരു ഉദാഹരണ സഹിതം ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ, ഒരു അതിശക്തമായ കാറ്റും മഴയും വരുമ്പോൾ ഈ കാക്കകൾ പോലുള്ള പക്ഷികൾ വൃക്ഷത്തിൻ്റെ ഇലകൾക്കിടയിലും അല്ലെങ്കിൽ മരപ്പൊത്തിലെല്ലാം അഭയം തേടുമ്പോൾ ഒരു പരുന്ത് ഈ അവസരത്തിൽ മഴയ്ക്ക് കാരണമാകുന്ന ആ മഴമേഘങ്ങളുടെ മുകളിൽ പറന്ന് ഈ പറഞ്ഞ മഴയെയും കാറ്റിനെയും അതിജീവിക്കുന്നു.
ഈ പറഞ്ഞത് പ്രകാരം തൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെയും വളരെ പെട്ടെന്നൊരു വ്യക്തിക്ക് നിയന്ത്രിക്കാനായാൽ ഏത് ദുർഘട സാഹചര്യത്തിലും ആ വ്യക്തിക്ക് അനായാസം തീരുമാനങ്ങളെടുക്കാനും മുന്നോട്ട് പോകാനും സാധിക്കും. ഇതിന് വർഷങ്ങളോളമുള്ള പ്രാക്ടീസ് നിശ്ചയമായും ആവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വിഷയത്തിൽ ആ കൂടി ഒന്ന് ചുരുക്കി പറഞ്ഞാൽ, മഹാഭാരതം തുടക്കം മുതൽ ഒടുക്കം വരെ പറഞ്ഞു വയ്ക്കുന്നത് മനുഷ്യ ജീവിതത്തിലെ കർമ്മധർമ്മങ്ങളുടെ ആ ഒരു നിഗൂഢ സഞ്ചാരമാണ്. ഈ ധർമ്മത്തെ തന്നെയാണ് മറിച്ചും തിരിച്ചും തിരിച്ചും മറിച്ചും ഈ ഇതിഹാസ ഗ്രന്ഥം മുഴുവനും പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കിയെടുക്കുക എന്നതിലാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒരുപക്ഷെ നിങ്ങൾക്ക് അതിനായില്ലെങ്കിൽ അതിന് പറ്റിയ ആചാര്യന്മാരെ സമീപിക്കുക എന്നത് മാത്രമാണ് ഒരേ ഒരു പോംവഴി. അല്ലാതെ മഹാഭാരതം കേവലം ഒരു കഥയല്ല, ആരുടെയെങ്കിലും യഥാർത്ഥ ജീവിതവുമല്ല. മറിച്ച് നമ്മുടെ യഥാർത്ഥ ജീവിതത്തിൽ ഉറപ്പായും ചലനങ്ങൾ സൃഷ്ടിക്കാൻ കേപ്പബിളായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് അതിൻ്റെ ഓതറായ വ്യാസൻ ഇതിലൂടെ നമുക്ക് പകർന്നു തരുന്നത്. അതിനെ ആ രീതിയിൽ തന്നെ ആര് ഉൾക്കൊള്ളുന്നുവോ അവർ തീർച്ചയായും ജീവിതത്തിൽ പരമപദം നേടിയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.